നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. നമ്മൾ സാധാരണയായിട്ട് പത്രത്തിലും മറ്റും ഈ പാമ്പ് കടിച്ച് ഡെത്താവുന്ന കാര്യങ്ങൾ ഇൻസിഡൻസ് കേട്ടിട്ടുണ്ടാവും. ഭൂരിഭാഗം കേസും ഒന്നുകിൽ പാമ്പ് കടിച്ചത് അറിയാതിരിക്കുക, രണ്ടാമതായിട്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ ലേറ്റ് ആകുമ്പോഴാണ് പാമ്പ് കടിച്ചാൽ ഡെത്ത് ഉണ്ടാവുന്ന കേസ് ഭൂരിഭാഗം ഉണ്ടാവുന്നത്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ഒന്നാമത്തതായിട്ട് നമ്മൾ പെട്ടെന്ന് പേടിക്കാനും മറ്റും പാടുള്ളതല്ല. പിന്നെ പാമ്പ് കടിച്ച ഭാഗം കൂടുതലായിട്ട് അനക്കാനും പാടില്ല. ഇത് രണ്ടും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. ഈ വിഷം നമ്മുടെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. പാമ്പ് കടിച്ചാൽ പാനിക് ആവണ്ടെന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ കാരണം കടിക്കുന്ന പാമ്പൊക്കെ വിഷമുള്ള പാമ്പായിരിക്കണമെന്നില്ല. രണ്ടാമതായിട്ട് ചെറിയ തോതിലാണ് ശരീരത്തിൽ വിഷം എത്തുന്നതെങ്കിൽ അതിന്റെ എഫക്റ്റും അത്ര ഉണ്ടാവില്ല. നമ്മൾ പേടിക്കേണ്ട രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. പാമ്പ് കടിച്ച ഉടനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അധികം ടൈറ്റില്ലാതെ, അതായത് ഒരു വിരൽ പോണ്ട ഒരു അകലം വെച്ചിട്ട് നമ്മളൊരു മരക്കമ്പോ അല്ലെങ്കിൽ മരക്കഷ്ണോ വെച്ചിട്ട് ഈ എല്ലൊക്കെ ഒടിഞ്ഞാൽ കിട്ടുന്നത് പോലെ തുണീനെ കൊണ്ട് കെട്ടിവെക്കുക, അല്ലെങ്കിൽ ടൈറ്റായിട്ട് കെട്ടിവെക്കുക. പക്ഷെ ചെറിയൊരു അയവുണ്ടാവണം ഈ കെട്ടലിന്. രണ്ടാമതായിട്ട് നമ്മൾ ഈ മുറിവുണ്ടായ പാർട്ടില് ഐസോ കാര്യങ്ങളോ വെക്കാൻ പാടില്ല. വിഷം പോകാനായിട്ട് ചില ആൾക്കാർ ഈ മുറിവിന് ചുറ്റുമായിട്ട് മുറിവുണ്ടാക്കുക, അല്ലെങ്കിൽ വിഷം സക്ക് ചെയ്തെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾ അടുത്തുള്ള ആന്റിവെനം കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് ഈ രോഗിയെ മാറ്റുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം.